Youth Congress അധ്യക്ഷ സ്ഥാനത്തിൽ ഐ ഗ്രൂപ്പിന് എതിർപ്പ്. തന്നെ അപമാനിച്ചു എന്ന വിലയിരുത്തലിലാണ് അബിൻ വർക്കി. 2 വർഷം മുൻപ് വേണ്ടെന്ന് വെച്ച പോസ്റ്റാണ് ഇപ്പോൾ നൽകിയത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തയാളെ വർക്കിംഗ് പ്രസിഡന്റാക്കിയതിലും അതൃപ്തിയുണ്ട്. അബിൻ വർക്കി നാളെ മാധ്യമങ്ങളെ കാണും. KR Sajo വിവരങ്ങൾ നൽകും. സാജോ, OJ ജനേഷിന് അധ്യക്ഷ സ്ഥാനം നൽകിയതിൽ I group വലിയ അതൃപ്തിയിലാണോ? നാളെ ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുകയാണ് അബിൻ വർക്കി. എന്തെങ്കിലും നിർണായക പ്രഖ്യാപനങ്ങളോ തീരുമാനങ്ങളോ ഉണ്ടാകുമോ?
ഐ ഗ്രൂപ്പും അബിൻ വർക്കിയും കടുത്ത അതൃപ്തിയിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. ദേശീയ സെക്രട്ടറി പദവി നേരത്തെ സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ നടത്തിയ കൂടിക്കാഴ്ചകളിൽ ദേശീയ നേതൃത്വം വാഗ്ദാനം ചെയ്താണെങ്കിലും അബിൻ വർക്കി അന്ന് അത് നിഷേധിക്കുകയും താൻ സംസ്ഥാന ഉപാധ്യക്ഷനായി തുടർന്നോളാം, സംസ്ഥാന രാഷ്ട്രീയത്തിൽ തുടരാനാണ് താല്പര്യമെന്ന് നേതൃത്വത്തെ അറിയിക്കുകയുമാണുണ്ടായത്. അങ്ങനെ താൻ തന്നെ ഒഴിവാക്കിയ പദവിയിലാണ് ഇപ്പോൾ തന്നെ വീണ്ടും നിയമിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു അപമാനിക്കാനുള്ള നീക്കം എന്ന നിലയിലാണ് അബിൻ വർക്കി അതിനെയും വിലയിരുത്തുന്നത്. ഐ ഗ്രൂപ്പും അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്. സ്വാഭാവികമായ നീതി ലഭിച്ചില്ല. സംഘടനാ തെരഞ്ഞെടുപ്പിൽ നാലാമതെത്തിയ ജനീഷിനെയാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനാക്കിയിരിക്കുന്നത്. മാത്രമല്ല, സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന ബിനു ചുള്ളിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കുകയും ചെയ്തു. ഇത് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ KC Venugopal അടക്കമുള്ളവർ ചേർന്ന് അട്ടിമറിച്ചിരിക്കുന്നു എന്ന വികാരമാണ് I group മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, KC വേണുഗോപാലിനൊപ്പം നിൽക്കുന്നവർക്ക് അമിത പ്രാധാന്യം ലഭിക്കുന്നു എന്ന വിലയിരുത്തലും I group ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഇക്കാര്യത്തിലുള്ള അവരുടെ ഒരു പ്രതിഷേധവും അമർഷവുമൊക്കെ രേഖപ്പെടുത്തുക എന്ന തീരുമാനത്തിൽ തന്നെയാണുള്ളത്. നാളെ രാവിലെ 10 മണിക്ക് കോഴിക്കോട് അബിൻ വർക്കി മാധ്യമങ്ങളെ കാണും. ഇതിനുള്ളിൽ നേതൃത്വത്തിന് ഈ അതൃപ്തി പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ അബിൻ വർക്കി തന്നെ നേരിട്ട കാര്യങ്ങൾ, തന്നെ നേരിട്ട അപമാനങ്ങൾ തുറന്നു പറയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഏതായാലും കടുത്ത വിമർശനം നേതൃത്വത്തിനെതിരെ ഉയർത്തുകയാണ് I group എന്നുള്ളതാണ്. KC വേണുഗോപാലിനൊപ്പം നിൽക്കുന്നവർക്ക് അമിത പ്രാധാന്യം നൽകിക്കൊണ്ട് സംരക്ഷിക്കുക എന്ന നിലയിലേക്ക് പോകുന്നു. യഥാർത്ഥത്തിൽ സ്വാഭാവിക നീതി എന്ന നിലയ്ക്ക് അബിൻ വർക്കിക്കായിരുന്നു അധ്യക്ഷ സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, നീതികേട് അബിൻ വർക്കിയോട് കാട്ടി എന്നാണ് I group ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിലപാട്. മാത്രമല്ല, ഇത് രമേശ് ചെന്നിത്തലയെ കൂടി തള്ളിക്കളയുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നതെന്ന വിമർശനം കൂടി അവർക്കുണ്ട്.
ശരി,
ഏറ്റവും പ്രധാന
തനിക്ക് നീതി ലഭിച്ചില്ല, അർഹമായ പരിഗണന ലഭിച്ചിട്ടില്ല എന്ന വിലയിരുത്തലിലാണ് അബിൻ വർക്കി ഉള്ളത്. അതുപോലെ തന്നെ ഐ ഗ്രൂപ്പും ശക്തമായ അതൃപ്തിയിലാണ്. നാളെ അബിൻ വർക്കി 10 മണിക്ക് മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്.